വാഗമൺ കുരിശുമലയിൽ 22-ന് നാൽപ്പതാം വെള്ളി ആചരണവും 29-ന് ദുഃഖവെള്ളി ആചരണവും ഏപ്രിൽ 7-ന് പുതുഞായർ തിരുനാളും നടക്കും. 22-ന് രാവിലെ 9-ന് പാലാരൂപതയിലെ അടിവാരം, വെള്ളികുളം ഇടവകകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും തുടർന്ന് മലമുകളിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും തുടർന്ന് നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടാകും. പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ ജോസഫ് തടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 29-ന് ദുഃഖവെള്ളി ദിനത്തിൽ 1200 കിലോ അരിയുടെ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യും. വാഗമൺ കുരിശുമല മുകളിൽ രാവിലെ 6:30 മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ആരംഭിക്കും. ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ 7:30-ന് മലയടിവാരത്തെ പള്ളിയിൽ ആരംഭിക്കും. തുടർന്ന് 9 മണിക്ക് കുരിശിന്റെ വഴി നടക്കും. പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് നേതൃത്വം നൽകും. മലമുകളിലെ ദേവാലയത്തിൽ പീഡാനുഭവ സന്ദേശവും സമാപന ശുശ്രൂഷയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമുക്ക് വാഗമൺ കുരിശുമലയിലെ തീർത്ഥാടകർ ഈ വർഷം 50 നോമ്പിന്റെ ആദ്യം മുതൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതലായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, തീർത്ഥാടകർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. വാഗമൺ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവ പള്ളിയുടെ കൈക്കാരന്മാരായ സജി മംഗലത്ത്, സുനിൽ താവങ്കാട്ടിൽ, ജോയിസ് കൊച്ചുമഠത്തിൽ, വാഗമൺ കുരിശുമലയുടെ പബ്ലിസിറ്റി കമ്മീഷന്റെ ചെയർമാൻ എബിൻ മഞ്ചേരിക്കളം, വികാരി ഫാദർ ആന്റണി വാഴയിൽ എന്നിവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാഗമൺ കുരിശുമലയിൽ 40-ാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ എന്നീ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. മാർച്ച് 22-ാം തീയതിയാണ് 40-ാം വെള്ളിയാഴ്ച. രാവിലെ 9 മണിക്ക് പാലാരൂപതയിലെ വെള്ളികുളം അടിവാരം ഇടവകളുടെ നേതൃത്വത്തിലുള്ള കുരിശിന്റെ വഴി കല്ലില്ലാ കവലയിൽ നമ്മൾ അടിവാരത്ത് നിന്നും ആരംഭിച്ച് 10:30-നോട് കൂടി മലമുകളിൽ എത്തിച്ചേരുകയും അതിനുശേഷം അവിടെ വിശുദ്ധ കുർബാന, ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത് പാലാരൂപതയുടെ പ്രോട്ടോസെഞ്ചലൂസ് പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ചനാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. മാർച്ച് 29-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6:30 മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ മല അടിവാരത്തിലുള്ള കല്ലില്ലാ കവലയിലുള്ള പള്ളിയിലാണ് രാവിലെ 7:30-ക്ക് ആരംഭിക്കുന്നത്. അതിനുശേഷം രാവിലെ 9 മണിക്ക് ആഘോഷമായ കുരിശിന്റെ വഴിയും മലമുകളിൽ പീഡാനുഭവ സന്ദേശവും സമാപന ശുശ്രൂഷയും നടക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പാലാരൂപതയുടെ വികാരി ജനറൽ പ്രിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വേത്താനത്തച്ഛനാണ്. ഏപ്രിൽ 7-ാം തീയതി പുതുഞായർ ദിനത്തിൽ രാവിലെ 6:30 മുതൽ വൈകിട്ട് 4 മണി വരെ തുടർച്ചയായി മലമുകളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് പാലാരൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കല്ലില്ലാക്കവലയിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നതാണ്.
ഏപ്രിൽ 5-ന് പുതുഞായർ തിരുനാളിന് കൊടിയേറും. 7-ന് മലമുകളിലെ ദേവാലയത്തിൽ രാവിലെ 6:30 മുതൽ വൈകിട്ട് 4 വരെ വിശുദ്ധ കുർബാന നടക്കും. മലയടിവാരത്തെ ദേവാലയത്തിൽ രാവിലെ 10-ന് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. വാഗമൺ കുരിശുമലയിൽ ദുഃഖവെള്ളി, പുതുഞായർ ദിനങ്ങളിൽ എത്തുന്നവർക്കായി വിപുലമായ പാർക്കിംഗ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. കട്ടപ്പന, ഈരാറ്റുപേട്ട, പാല, മൂലമറ്റം ഡിപ്പോകളിൽ നിന്ന് KSRTC പ്രത്യേക സർവീസുകൾ ഈ ദിവസങ്ങളിൽ നടത്തും. 40-ാം വെള്ളി മുതൽ പുതുഞായർ വരെ രാത്രികാലങ്ങളിൽ കുരിശുമല കയറുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി വാഴയിൽ, സജി മംഗലത്ത്, സുനിൽ താവുങ്കാട്ടിൽ, ജോയ്സ് കൊച്ചുമടത്തിൽ, എബിൻ മഞ്ചേരിക്കുളം എന്നിവർ പങ്കെടുത്തു.